അപ്പൊ ഫ്രണ്ട്സ് മലവെള്ളം വരുന്ന വീഡിയോ ഫ്രണ്ട്സ് ഇതാട്ടോ നമ്മുടെ മലവെള്ളം വരുന്ന കാഴ്ചയാണ് നമ്മളിതായി കണ്ടുകൊണ്ടിരിക്കുന്നത് നോർമൽ ആയിട്ടുള്ള വെള്ളം കേട്ടോ അതായി കാണുന്നത് ഓക്കേ എടാ പോയല്ലടാ ഓക്കെട്ടോ മലവെള്ളം വരുന്ന മലയിൽ ഉരുൾ പെട്ടി വരുന്നതാണ് കേട്ടോ ഇതായി കാണുന്ന ഓക്കെ ആദ്യത്തെ ഈ വർഷത്തെ ആദ്യത്തെ വെള്ളമാണ് അതുകൊണ്ടാണ് ഈ ഫ്ലോ ആയിട്ട് വരുന്നത് അല്ലെങ്കിൽ ഒറ്റ അടിക്ക് വരികയായിരിക്കും കേട്ടോ ഓക്കെ എടാ എടാ നേരത്തെ വന്ന പോലെ അല്ല കേട്ടോ ഇത് വരുമ്പോ മാറി എടാ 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 ഇത് കണ്ട ഫ്രണ്ട്സ് ഇതാണ് നമ്മുടെ ഇരുവഞ്ഞിപ്പുഴ ആ ഇരുവഞ്ഞിപ്പുഴയില് മലവെള്ളം വരുന്ന കാഴ്ചാട്ടോ കാണുന്നത് അതിന്റെ തേട്ടിൽ ഇതാ രണ്ട് ആൾക്കാർ കുളിക്കുന്ന എടാ നോക്കട്ടോ പടയപ്പാ നോക്ക് ഇത് കണ്ടില്ലേ നമ്മൾ ആ ഒരു മിനിറ്റ് മുമ്പ് കണ്ട ആ പുഴയാണ് ഈ കാണുന്നത് ഓക്കെ ഇപ്പം വെള്ളം കൂടിക്കൂടി വരികയാണ് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ആ കല്ലില്ലേ ആ കല്ല് നമുക്ക് അടയാളം വെച്ച് നോക്കാം ഈ കാണുന്ന കല്ല് ഇത് നമ്മൾ നേരത്തെ കാണാ തുടക്കത്തിൽ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇപ്പൊ കണ്ടില്ലേ ഈ നല്ല ചെളിയുടെ പണമുണ്ട് ഇത് മലക്ക് ഇത് കാണുന്നില്ലേ ആ മലേന്റെ മോളിൽ നിന്നാണ് വരുന്നത് ഓക്കെ അപ്പോൾ ഈ മഴക്കാലങ്ങളിൽ എല്ലാവരും ഈ പുഴയിലൊക്കെ വരുമ്പോൾ നല്ലപോലെ പെട്ടെന്ന് ഉണ്ടാകുന്ന മലവെള്ളപ്പാറ്റില് നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല ഓക്കെ ഇതാ കണ്ടില്ലേ നമ്മളാ കാണിച്ച കല്ലില്ലേ ഇത് കണ്ടില്ലേ ഫ്രണ്ട്സ് നിങ്ങൾക്ക് എത്രത്തോളം വ്യക്തമായിട്ട് കാണുന്നുണ്ടെന്ന് മനസ്സിലാവുന്നില്ല ഇതാ ആ കല്ലിൽ നിന്നാണ് ആ കല്ല് മൂടി ഓക്കെ വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇത് കണ്ടില്ലേ മണ്ടത്തരം കാണിക്കുന്നു കണ്ടില്ലേ എടാ ഈ മലവെള്ളത്തിൽ തന്നെ എനിക്ക് കുടിക്കണം അവർക്ക് മനസ്സിലാവുന്നില്ല അപ്പൊ പിന്നെ അവരനുഭവിക്കല്ലാതെ വർത്തമാനം ഒന്നുമില്ല അത് കണ്ടില്ലേ ആ കല്ലെല്ലാം മൂടി വെള്ളം കൂടിക്കൊണ്ടിരിക്കാണ് ഇത് ഏകദേശം ഒരു എടാ ഒരു അരമണിക്കൂറുമ്പോ ഒരു വെള്ളം വന്നാലേ ചെറിയൊരു വെള്ളം ആ ഒരു ചെറിയൊരു വെള്ളം വന്ന് കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു അത് കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ളതാണ് കേട്ടോ നല്ലൊരു വെള്ളമാണ് അപ്പം നമുക്ക് എന്തൊക്കെയാണ് എന്തൊക്കെയാണെങ്കിൽ ഒഴിച്ച് ഒഴുകി വരുന്നത് അല്ലെ കാട്ടുമൃഗങ്ങളോ മരമോ എന്തൊക്കെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം ഓക്കെ ആ വെള്ളം കൂടി വരുക ഫ്രണ്ട്സ് ആൾക്കാർ ഇവിടെ ആൾക്കാർക്ക് തന്നെ ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല ഓക്കെ അപ്പം പരിചയമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് മഴക്കാലങ്ങളിലൊക്കെ യാത്ര ഒക്കെ മാക്സിമം എല്ലാവരും ഒഴിവാക്കുക വെള്ളത്തിന്റെ ശബ്ദമൊക്കെ ആയതുകൊണ്ട് നമ്മളെ വോയിസ് ഒന്നും അത് അധികം ക്ലിയർ ആയിട്ട് ഉണ്ടാവില്ല അപ്പൊ എല്ലാവരും ക്ഷമിക്കുക എടാ നോവളെ ചെരുപ്പ് മാറ്റി വെച്ചോ കുറച്ച് വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ വെള്ളം ട്ടോ നമ്മളിപ്പൊ അമ്മ കുളിച്ച സ്ഥലമാണ് കാണുന്നത് ഇവിടെ കുളിച്ചത് കണ്ടല്ലോ വെള്ളം ഇങ്ങനെ ഓരോ സെക്കൻഡിലും വെള്ളം കൂടിക്കൊണ്ടിരിക്കാണ് കൂടുന്നുണ്ടല്ലേ നല്ല മര ഇല്ലേ ശ്രദ്ധിക്കേണ്ട കാര്യ ഈ കാണുന്നില്ലേ ഇവിടെ നല്ല മഴയും വെയിലും താഴെ ഭാഗം കണ്ടില്ലേ നല്ല വെയിലാണ് ഓക്കെ അപ്പൊ ഇതൊക്കെയാണ് മലയാള മേഖലയിലെ ഓരോ പ്രത്യേകതകളൊക്കെ വെള്ളം കൂടുന്നുണ്ട് അപ്പൊ നമുക്ക് കുറച്ച് നേരോട്ട് കേറിക്കാം അല്ലേ െ ആ നമ്മൾ അപ്പൊ ഫ്രണ്ട്സ് ഇവിടെ കാണുന്നില്ലേ ഇതായ ചെറിയ മഴ മാത്രമേ ഇവിടെയുള്ളൂ അപ്പം മലയിൽ ഇതാണ്ടില്ലേ ഇപ്പം കണ്ടില്ലേ മേഘങ്ങളൊക്കെ ഇങ്ങനെ മാറി വരുന്നുണ്ട് അപ്പൊ അവിടെ നല്ല മഴയായിരുന്നു അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും രീതിയിലുള്ള ഒരു മലവെള്ളം നമ്മുടെ പുഴയിലേക്ക് വന്നിട്ടുള്ളത് ഓക്കെ